ഹായ് കൂട്ടുകാരെ, നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ റംബുട്ടാൻ്റെ പൂക്കാലം ആരംഭിക്കുകയാണല്ലോ. അപ്പോൾ ഈ പൂവിടുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതിനെ കുറിച്ചിട്ടാണ് സംസാരിക്കുന്നത്. എല്ലാ പ്രാവശ്യത്തെയും പോലെയല്ല, ഇത്തവണ റംബുട്ടാന് പൂക്കാൻ ഏകദേശം ഒരു മാസം ലേറ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണമായിട്ട് മനസ്സിലാക്കുന്നത് നമ്മുടെ കാലാവസ്ഥ വ്യതിയാനം തന്നെയാണ്. കുറച്ച് താമസിച്ചിട്ടാണ് ഇപ്രാവശ്യം റംബുട്ടാന് മിക്ക സ്ഥലങ്ങളിലും പൂവിട്ടിട്ടുള്ളത്. അപ്പോൾ അത് അത്യാവശ്യം എല്ലാ ബ്രാഞ്ചിലും പൂക്കളൊക്കെ ആയി തുടങ്ങിയിട്ടുണ്ട്. ജൂൺ ജൂലൈ മാസമാകുമ്പോഴേക്ക് ഈ പൂക്കളൊക്കെ വിരിഞ്ഞ് റംബുട്ടാനൊക്കെ പഴുക്കും. റംബുട്ടാൻ്റെ കാര്യത്തിൽ പല ആളുകളും പറയുന്നൊരു കാര്യമാണ് റംബുട്ടാൻ ഫ്ലവറിങ്ങിൻ്റെ സമയത്ത് നനച്ചു കൊടുക്കാൻ പാടില്ല എന്നുള്ളത്. അത് എൻ്റെ ഒരു അനുഭവത്തിൽ എനിക്കങ്ങനെ ഫീൽ ചെയ്തിട്ടില്ല. കാരണം ഏകദേശം ഈ ഒരു മരം, ഈ റംബുട്ടാന് ഒരു ആറ് ഏഴ് വർഷം പഴക്കമായ മരമാണ്. ഇത് അന്ന് മുതലേ അത്യാവശ്യം നന കൊടുക്കുന്നുണ്ട്. അതിൻ്റെ സീസണായി കഴിഞ്ഞാൽ ഫ്ലവർ ഇടും, ഫ്രൂട്ടൊക്കെ നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. നന്നായിട്ട് നനച്ചു കൊടുക്കുക അതിൻ്റെ ഫ്ലവറിങ് സ്റ്റേജിൽ, നന്നായിട്ട് ഫ്രൂട്ട് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും. ചില ആളുകൾ എസ് ഒ പി ആയിട്ടും അതുപോലെ തന്നെ ബോറോണൊക്കെ ആയിട്ടും പല സാധനങ്ങളും ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട് റംബുട്ടാൻ്റെ ഈ ഫ്ലവറിങ് സ്റ്റേജിലൊക്കെ ആയിട്ട്, അല്ലെങ്കിൽ പൂവിടാൻ വേണ്ടിയിട്ടൊക്കെ ആയിട്ട്. ഇവിടെ അത്തരത്തിലുള്ള യാതൊരു കെമിക്കൽ ഫെർട്ടിലൈസേഴ്സും നമ്മൾ യൂസ് ചെയ്യുന്നില്ല. ചാണകപ്പൊടിയോ അല്ലെങ്കിൽ ആട്ടും കാഷ്ടമൊക്കെ മൂന്ന് മാസം കൂടുമ്പോൾ ഒരിക്കൽ നമ്മൾ നന്നായിട്ട് ഇട്ട് കൊടുക്കുക, നനച്ചു കൊടുക്കുക. ഇത്ര മാത്രമേ നമ്മളിതിൽ ചെയ്യാറുള്ളൂ. വേറെ വളപ്രയോഗങ്ങളൊന്നും നടത്താറില്ല. പിന്നെ ഇട്ട് കൊടുക്കുന്ന സമയത്ത് മരടൊക്കെ അത്യാവശ്യം ഒന്ന് ക്ലീനാക്കി കരിയിലകളൊക്കെ മാ മാറ്റിയിട്ട് വേണം അതിട്ട് കൊടുക്കാൻ. എന്നിട്ട് വീണ്ടും അതിന് മുകളിൽ കരിയിലകളൊക്കെ ഇട്ട് കൊടുക്കുക. ഈ ചൂട് കൂടിക്കഴിഞ്ഞാൽ ഇത്തരത്തിൽ റംബുട്ടാൻ്റെ ഇലകൾ കരിയുന്ന ഒരു പ്രതിഭാസം കാണുന്നുണ്ട്. ബേണായ പോലെ കാണുന്നില്ലേ? ഇത് ചൂടിൻ്റെയാണ്. മാർച്ച് ഏപ്രിൽ മാസത്തിലുള്ള ഈ ചൂട് യഥാർത്ഥത്തിൽ ഈ ചെടികളുടെ ഇലകൾക്ക് താങ്ങാൻ കഴിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിലുള്ള കരിച്ചിൽ വരുന്നത്. അല്ലാതെ ഇത് മറ്റുള്ള തരത്തിലുള്ള വള വളങ്ങളുടെയോ അല്ലെങ്കിൽ ന്യൂട്രിയൻസിൻ്റെയോ ഒന്നും കുറവ് കൊണ്ടല്ല എന്ന് മനസ്സിലാക്കുക. അത്യാവശ്യം ജലസേചനം നടത്തുക എന്നുള്ളത് മാത്രമാണ് ഇതിനുള്ള പരിഹാരം. ഇവിടെ മുറ്റത്ത് നിൽക്കുന്ന ഈ റംബുട്ടാൻ മരം യഥാർത്ഥത്തിൽ നമുക്ക് പഴങ്ങൾ മാത്രമല്ല നൽകിക്കൊണ്ടിരിക്കുന്നത്, ഇത് നല്ലൊരു തണൽ മരം കൂടിയാണ്. ഇങ്ങനെ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന നല്ലൊരു തണൽ മരം കൂടിയാണ്. നമുക്ക് തണൽ കിട്ടുന്നതോടൊപ്പം തന്നെ നല്ല ക്വാളിറ്റിയുള്ള നല്ല പഴങ്ങളും നമുക്കിതിൽ നിന്ന് ലഭിക്കുമെന്നുള്ളതാണ് ഇത്തരത്തിലുള്ള കൃഷിയുടെ ഒരു പ്രത്യേകത.
അപ്പോൾ നമ്മുടെ വീടുകളിൽ നമ്മൾ ഉൾപ്പെടുത്തേണ്ട പഴച്ചെടികളിൽ ഒരു പ്രധാനപ്പെട്ട, വളരെ പ്രധാനപ്പെട്ട ഒരു ഇനം തന്നെയാണ് റംബുട്ടാൻ. അറിയാം, ഇപ്പോൾ മിക്ക വീടുകളിലും റംബുട്ടാൻ പോലുള്ള പഴച്ചെടികൾ ധാരാളമായി കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരത്തിൽ ചെയ്യാത്ത ആളുകളൊക്കെ നിർബന്ധമായും അവരുടെ വീട്ടിൽ ഉൾപ്പെടുത്തേണ്ട ഒരു ചെടിയാണ് ഈ റംബുട്ടാൻ എന്ന് പറയുന്നത്. ഇത്തരത്തിലുള്ള പഴച്ചെടികളുടെ പുതിയ വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും പുതിയ വീഡിയോയിൽ കാണാം. Thank you, bye bye.